10 Year challenge social മീഡിയയിൽ ആകെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. 10 വർഷം മുൻപെടുത്ത ഫോട്ടോയും ഈ അടുത്തെടുത്ത ഫോട്ടോയും ഒരുമിച്ച് പോസ്റ്റ് ചെയ്യുക എന്നതാണ് ഈ ചലഞ്ച്. അപ്പോൾ ഇന്ന് നമ്മളുടെ EduOn Learning Solutions ഒരു 10 ഇയർ ചലഞ്ചാണ്. അതേ 10 വർഷം മുൻപ് 2008 നടന്ന PSCയുടെ പല ചോദ്യങ്ങളും, മാത്സിലെ ചില ചോദ്യങ്ങളും അതുപോലെ തന്നെ 2018 നടന്ന മാത്സിലെ ചോദ്യങ്ങളും തമ്മിലുള്ള കമ്പാരിസണും ഡിസ്കഷനുമാണ്. ഒരു പ്രീവിയസ് ഇയർ വർക്കൗട്ടാണ്. So this is Pradeep Gopinathan and you watching EduOn Learning Solutions.
So my dear friends, നമ്മൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ പല ആളുകൾക്കും ഉള്ളൊരു ഡൗട്ടാണ്, ഏത് ഇയർ മുതൽ മാത്സിൻ്റെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം, അല്ലെങ്കിൽ ഈ ഒരു എക്സാമിന് വേണ്ടി എന്തൊക്കെ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങണം എന്നുള്ള കാര്യങ്ങളൊക്കെ പലർക്കും ഡൗട്ടാണ്. അപ്പോൾ ഒരു 10 വർഷം മുൻപ് എന്ത് ചോദിച്ചു, ഈ ഒരു അടുത്ത് നടന്ന എക്സാം ഒരു കമ്പാരിസൺ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ 10 വർഷം മുന്നേ നടന്ന ചോദ്യങ്ങൾ ഏത് വർഷം മുതൽ പഠിക്കണം എന്നൊക്കെ നമുക്ക് അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ സീരീസിൽ നിന്ന് 2008 നേരത്തെ ഓൾറെഡി പറഞ്ഞ പോലെ 2008 നടന്നൊരു 3 ക്വസ്റ്റ്യൻസ് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ 2018 നടന്നിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാം ആയിരുന്നു സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാം. അതിലെ ഒരു 3 ക്വസ്റ്റ്യൻസ് നമ്മൾ കമ്പയർ ചെയ്ത് മനസ്സിലാക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെയാണ് അല്ലെങ്കിൽ ഏരിയയിലെ ക്വസ്റ്റ്യൻസ് ആണ് ഡിഫറെൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഇതിൽ ചോദിച്ചിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യനും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം 2008 ക്വസ്റ്റ്യൻ വെച്ചിട്ട് ഒഴിവാക്കേണ്ട ആവശ്യമില്ല. 2008 ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യമാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. Value of √8, √18, √32, √50 എന്ന് ചോദിച്ചിട്ട് 2008 പോലീസ് കോൺസ്റ്റബിൾ എക്സാമിന് ചോദിച്ചതായിരുന്നു. 4 ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ ഇത് ഇപ്പം ഈ ഒരു അടുത്ത കാലത്തും പല എക്സാമുകളും ചോദിച്ചിട്ടുള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ക്വസ്റ്റ്യൻ എടുത്തത്. അപ്പോൾ നമുക്ക് റൂട്ട് ഒഴിവാക്കണമല്ലേ, റൂട്ട് ഒഴിവാക്കിയല്ലേ ആൻസർ കിട്ടുള്ളൂ. ഈ റൂട്ട് എങ്ങനെ ഒഴിവാക്കാമെന്ന് വെച്ചാൽ റൂട്ടിൽ തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇതിനെ നമുക്ക് ചേഞ്ച് ചെയ്ത് എഴുതാൻ പറ്റണം. ഇപ്പോൾ √8 എന്ന് പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് മാറ്റി എഴുതി നോക്കാം. അതായത് നമുക്ക് റൂട്ട് എടുക്കാൻ അടുത്ത സംഖ്യ ഏതാണ്? 8-ന് നമുക്ക് 4 2 8 എന്ന് എഴുതാമല്ലോ. അപ്പോൾ √8-ന് 4 × 2 √8 എന്നുള്ളത്. √18 എന്ന് പറയുന്നത് എന്താണ്? √9 × 2. അപ്പോൾ നമുക്ക് എല്ലാ സംഖ്യകളെയും ഇതുപോലെ റൂട്ടിൽ കൺവേർട്ട് ചെയ്ത് എഴുതാം. നമുക്ക് ഫസ്റ്റ് √4 × 2 എന്ന് എഴുതാം. പിന്നെ തൊട്ടപ്പുറത്ത് ഇൻറ്റു അല്ലേ, into √9 × 2. Next one √32 എന്ന് പറയുന്നത് 16 × 2 ആണ്, നിങ്ങൾക്കറിയാം. അപ്പോൾ അടുത്ത ഈ ഒരു സംഖ്യേനെ റൂട്ടിലേക്ക്, ഇപ്പോൾ 16 റൂട്ട്, 32 തൊട്ടടുത്തുള്ളത്. അപ്പോൾ അത് 9 2. അപ്പോൾ നമുക്ക് കുറേ പ്രാക്ടീസ് ചെയ്ത ആളുകൾക്ക് മനസ്സിലാവും ഏറ്റവും അടുത്ത്. ഇപ്പോൾ 50 എന്ന് പറഞ്ഞാൽ 10 50 എന്ന് എഴുതിയിട്ട് കാര്യമുണ്ടോ? 18 50 എഴുതിയിട്ട് കാര്യമില്ല.
കാരണം ഇതിലുള്ള ഏതെങ്കിലും ഒരു സംഖ്യ റൂട്ടുള്ള സംഖ്യ ആയിരിക്കണം. അപ്പോൾ 4 2 8 എടുക്കാം നമുക്ക്. ഇപ്പോൾ 18 6 3 18 എടുക്കാം. പക്ഷെ നമ്മൾ എന്തുകൊണ്ട് എടുത്തിട്ടില്ല? 6ഉം 3ഉം റൂട്ടില്ലാത്ത സംഖ്യകളാണ്. പക്ഷേ ഇവിടെ 9 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ 9 എന്ന് പറഞ്ഞാൽ റൂട്ടുള്ള സംഖ്യയാണ്. അപ്പോൾ ഈ സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യ ഇങ്ങനെ മൾട്ടിപ്പിൾ റൂട്ടുള്ളതായിരിക്കണം. അപ്പോൾ 4 2 8, 4 റൂട്ടാണ്, 9 റൂട്ടുണ്ട്. 32 ആണെങ്കിൽ 16 2 എന്ന് തന്നെ എഴുതണം. കാരണം എന്തുകൊണ്ടാണ്? 16 റൂട്ട് എടുക്കാം നമുക്ക്. സോ 50 എടുക്കണമെങ്കിൽ 18 50 50 അല്ല, 18 5 50 അല്ല, നമുക്ക് എന്തെടുക്കാം? 25 അല്ലേ എടുക്കുന്നത്, 25 × 2. സോ അടുത്ത സ്റ്റെപ്പ് എന്ന് വെച്ചാൽ വളരെ എളുപ്പമാണ്. ഇതിൻ്റെയൊക്കെ റൂട്ട് എടുത്ത് വെക്കുക. 4 എന്ന് വെച്ചാൽ 2 × 9 എന്ന് വെച്ചാൽ നമുക്ക് എന്ത് എഴുതാം? 3 എന്ന് എഴുതാമല്ലോ. 9ൻ്റെ റൂട്ട് എടുക്കാം. 16ൻ്റെ റൂട്ട് വന്നിട്ട് നമുക്ക് 4 എടുക്കാം. നെക്സ്റ്റ് വന്നിട്ട് 25 ആണ്, 25ൻ്റെ റൂട്ട് 5 എടുക്കാം. അപ്പോൾ ഇതെന്തോ ഒരു ഉത്തരം നമുക്ക് കിട്ടും. ഇൻറ്റു ബാക്കിയൊക്കെ ഇവിടെ എന്തൊക്കെയോ ഉണ്ട്. √2 ഉണ്ട്, ഇവിടെയുണ്ട് √2, ഇവിടെയും √2 ഉണ്ട്, ഇവിടെയും √2 ഉണ്ട്. അപ്പോൾ നമുക്ക് എത്ര √2 ഉണ്ടെന്ന് നോക്കി നോക്കി നിങ്ങൾ. ഫസ്റ്റിൽ ഒരു √2 ഉണ്ട്, ഫസ്റ്റ് വണ്ണ്. സെക്കൻഡ് വണ്ണിലുള്ള ഒരു √2 ഉണ്ട്, തേർഡ് വണ്ണിൽ √2 ഉണ്ട്, നാലാമത്തേലും ഒരു √2 ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഫസ്റ്റ് ആൻസർ നമുക്ക് എന്തൊക്കെയോ മൾട്ടിപ്ലൈ ചെയ്യാം. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് √2 × √2 എന്ന് മനസ്സിലാക്കണം. എന്താണ്? 2 ആണെന്ന് മനസ്സിലാക്കുക. ഇത് √2 × √2 2 ആണ്. അപ്പോൾ നമുക്ക് അങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇവിടെ എന്ത് കിട്ടും? 2 3 6 4 24 5 മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ 120 എന്ന് കിട്ടും. പിന്നെ ബാക്കിയുള്ളത് √2 നമ്മൾ മൾട്ടിപ്ലൈ ചെയ്ത സംഭവമൊക്കെ 2 × 2 അല്ലെങ്കിൽ 4 എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻസർ വന്നിട്ട് 480 ആയിരിക്കും ആൻസർ. ഓപ്ഷൻ എ എന്നെടുക്കാം. നമ്മൾ വീഡിയോ ഒന്നുകൂടി ഒന്ന് റിവൈസ് ചെയ്തില്ലെങ്കിൽ റിവൈൻഡ് ചെയ്ത് കണ്ടു നോക്കിയാൽ വളരെ എളുപ്പമാണ്. സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കി നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ഇതുപോലെ എന്താണ്, ഒരു ക്വസ്റ്റ്യനാണ്. ചോദിച്ച ക്വസ്റ്റ്യൻ ഇതായിരുന്നു: the percentage change in the area of rectangle when its length is increased by 10% and breadth is decreased by 10% എന്ന് ചോദിച്ചിരിക്കുന്നത്. മലയാളമാണെങ്കിൽ ക്വസ്റ്റ്യൻ ഇങ്ങനെയാണ്: ഏരിയ, അതായത് വിസ്തീർണത്തിലുണ്ടാവുന്ന മാറ്റം എന്ത്, അതിൻ്റെ നീളം 10% കൂടുകയും വീതി 10% കുറയുകയും ചെയ്താൽ വിസ്തീർണത്തിൽ എന്ത് മാറ്റം വരും എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ശരിക്കും നമുക്ക് പല മെത്തേഡുണ്ട് ഇവിടെ. ഇക്വേഷനൊക്കെ നമുക്ക് വേണമെങ്കിൽ ചെയ്യാം. എന്ത് പറയാം, ചില ആളുകളൊക്കെ ഇക്വേഷനൊക്കെ യൂസ് ചെയ്ത് ചെയ്യാറുണ്ട്. ഇക്വേഷൻ്റെ ആവശ്യമൊന്നുമില്ല. സോ my dear friends, നമ്മളൊരു ഓൾറെഡി നേരത്തെ പറഞ്ഞ പോലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ ഓൾറെഡി വീഡിയോ നമ്മൾ ഡിസ്കൗണ്ടിനുള്ള വാല്യൂ ആണ്. രണ്ട് ചേഞ്ച് വരികയല്ലേ, ഇപ്പോൾ ലെങ്ത്തും ബ്രെഡ്ത്തിലും മാറ്റം വന്നു, ഇങ്ങനെ ഓരോരോ ചേഞ്ച് വരിക. അപ്പോൾ സപ്പോസ് ചില ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് തന്നെ കണ്ടിട്ടുണ്ടാവും, 20% കൂടി 10% അല്ലേ കൂടി എന്ന് പറയും, അല്ലെങ്കിൽ 10% കുറഞ്ഞു 20% കൂടി. ഈ പേഴ്സൻറ്റേജ് ചേഞ്ചും ഇതൊക്കെ സെയിം ഒരു ടൈപ്പ് ക്വസ്റ്റ്യനാണ് ആദ്യം മനസ്സിലാക്കി വെക്കുക. സോ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ഫസ്റ്റ് 100 ആണെന്ന് എടുക്കുക. പേഴ്സൻറ്റേജ് ചേഞ്ച് ലെങ്ത്തും ബ്രെഡ്ത്തും ഏരിയ ഏത് ചോദ്യമായാലും ഫസ്റ്റ് വാല്യൂ 100 ആണെന്ന് എടുക്കുക.
10% കൂടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 110 അല്ലേ? 10%, 100-ൻ്റെ 10%, നമ്മുടെ പെർസെൻറ്റേജ് വീഡിയോ പറയുന്നത് 100-ൻ്റെ 10% 10 ആണ്. 110 ചേഞ്ച് വന്നത്. ഇനി അടുത്തെന്താണ്? ഡിക്രീസ്ഡ് ബൈ 10%, കുറവ് വന്നു എന്നാണ് പറഞ്ഞത്. കുറവ് വന്നു എന്ന് പറഞ്ഞാൽ ഈ 110 അല്ലേ ഇപ്പോൾ വാല്യൂ, 100 110. ഈ 110-ൻ്റെ 10% കുറവ് വന്നു എന്നാണ് പറയുന്നത്. 100-ൻ്റെ 10% കൂടിയപ്പോഴാണ് നമുക്ക് എന്ത് കിട്ടിയത്? 110 ആയത്. 110-ൻ്റെ 10% എന്ന് പറഞ്ഞാൽ എത്രയാണ്? 110-ൻ്റെ 10% എന്ന് പറഞ്ഞാൽ 11 ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞ ഒരു ലാസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഫുൾ വാല്യൂ 100 ആണ്. ഇതിൻ്റെ ഒരു പോയിന്റ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ എന്തായി? 11 ആണ് 10%. 1.1 ആണ് 1%. അപ്പോൾ 10% കുറവ് വന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് വരും? 110-ൽ നിന്ന് 11 കുറഞ്ഞു. ഫസ്റ്റ് വാല്യൂ 100 ആയിരുന്നു, 10% കൂടിയപ്പോൾ 110. പിന്നെ കുറയുക, 110-ന്ന് 11 കുറയുക എന്ന് പറഞ്ഞാൽ 99 അല്ലേ? 99 വാല്യൂ വരിക. ശരിക്കും നിങ്ങൾക്ക് നോക്കിയാൽ ഇവിടെ മനസ്സിലാവും, 100 value 100 to change into എന്താണ് ചേഞ്ച് എത്രയാണ് വന്നത് നമുക്കിവിടെ? 99 എന്ന് പറഞ്ഞാൽ ഒന്നല്ലേ കുറഞ്ഞത്, അല്ലെങ്കിൽ 1% കുറവ് വന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇതിപ്പോൾ ഡിസ്കൗണ്ട് കാൽക്കുലേഷൻ്റെ കേസിൽ ഇങ്ങനെ ചോദിക്കാം. ഒരു വസ്തുവിൻ്റെ വില ആദ്യം 10% കൂട്ടി, പിന്നെ 10% കുറച്ചു, എന്തായിരിക്കും ചേഞ്ച് ഉണ്ടാവുക? 1% കുറവ് വന്നു. ഇത് തന്നെയാണ് ഇവിടെയും ചോദിക്കുന്നത്. Area is decreased by 1%. കൂടുതൽ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നമ്മളൊരു ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ആ വീഡിയോ നിങ്ങളൊന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത്, അല്ലെങ്കിൽ Eduon Learning Solutions videos എന്ന് പറഞ്ഞിട്ടൊരു സെക്ഷൻ ഉണ്ട് നമ്മുടെ ഒരു ചാനലിൽ. Eduon സെർച്ച് ചെയ്താൽ വീഡിയോസ് എന്നുള്ള സെക്ഷനിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫുൾ വീഡിയോയിൽ നമുക്ക് ഡിസ്കൗണ്ട് കാൽക്കുലേഷൻ കിട്ടുകയാണ്. അത് നിങ്ങൾ കൂടുതലായിട്ട് മനസ്സിലാക്കാവുന്നതാണ്. സോ നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോകാം നമുക്ക്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നിങ്ങൾക്കൊന്ന് വായിച്ച് നോക്കാം. ഫസ്റ്റ് കാണുന്ന തേർഡ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് എന്താണ്? ഫൈൻഡ് the next ടേമിലെ എളുപ്പമാണ്. നെക്സ്റ്റ് ടേം the series 2008-ലും 2018-ലും ചോദിച്ചിട്ടുള്ള രണ്ട് സീരീസാണ്. 8-ൽ പോലീസ് കോൺസ്റ്റബിളിൻ്റെ എക്സാമിന് ചോദിച്ചാണ്, 18-ൽ വന്നിട്ട് നമ്മുടെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റ് എക്സാമിന് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. നമ്മുടെ ഡിഫറൻസ് നിങ്ങൾ ആദ്യം ഒന്ന് മനസ്സിലാക്കി നോക്കിയും. 2008-ൽ ചോദിച്ചത് 1, 4, 9, 16 ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് എളുപ്പം. എന്താണ് 1-ൻ്റെ സ്ക്വയർ, 2-ൻ്റെ സ്ക്വയർ, 3-ൻ്റെ സ്ക്വയർ, 4-ൻ്റെ സ്ക്വയർ, 5-ൻ്റെ സ്ക്വയർ, 6-ൻ്റെ സ്ക്വയർ ആൻസർ കിട്ടി. അപ്പോൾ 2008-ലുള്ള ചോദ്യങ്ങൾ നമ്മൾ ആ സ്ക്വയർ നോക്കിയാൽ തന്നെ എളുപ്പമാണ്. 1-ൻ്റെ സ്ക്വയർ 1 ആണ്, 2-ൻ്റെ സ്ക്വയർ, 3-ൻ്റെ സ്ക്വയർ, 4, 5, 6-ൻ്റെ സ്ക്വയർ 36 ആണ്. ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇവിടെ നെക്സ്റ്റ് നമ്മൾ ചോദിച്ചത് 2008-ൽ നമ്മൾ ചോദിച്ച എക്സാമിന് ചോദിച്ചത് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു എക്സാം ആയിരുന്നു. പല ആളുകൾ എഴുതിയിട്ടുണ്ടാവും. സെക്രട്ടേറിയറ്റിന് ചോദിച്ച ക്വസ്റ്റ്യൻ 7, 12, 19. ഫസ്റ്റ് നിങ്ങൾ ചെയ്യേണ്ട സീരീസ് ആണെങ്കിൽ ആദ്യം ഒന്ന് ഇൻ ബിറ്റ്വീൻ നമ്പേഴ്സ് ഒന്ന് പ്ലസ് ചെയ്ത് വെക്കുക. അതായത് 7ഉം എത്രയാണ് കൂട്ടിയത്? 7ഉം 5ഉം പ്ലസ് അല്ലേ? ഫസ്റ്റ് പ്ലസ് 5 ചെയ്തു.
ഓക്കെ, 12ഉം എത്രയാണ് പ്ലസ് ചെയ്തത്? +7. അപ്പോൾ 5ഉം 7ഉം ആണെങ്കിൽ അടുത്ത ഏതെങ്കിലും ലോജിക്ക് അനുസരിച്ച് നമുക്ക് എന്ത് പറയാം? 5ഉം 7ഉം ആണെങ്കിൽ ലോജിക്ക് അനുസരിച്ച് അടുത്തത് 9 അല്ലേ പ്ലസ് ചെയ്യേണ്ടത്? സോ 19 + 9 എന്ത് വരും? ആൻസർ 28 ആയിരിക്കും വരിക. അപ്പോൾ പഴയ സീരീസിലുള്ള ക്വസ്റ്റിനും പുതിയ ടൈപ്പ് ക്വസ്റ്റിനും തമ്മിലുള്ളൊരു ഡിഫറൻസ് മനസ്സിലാക്കുക. ഇപ്പോഴുള്ള ക്വസ്റ്റിനൊക്കെ കുറച്ചൊരു നമ്മളെ കൺഫ്യൂഷൻ അല്ലെങ്കിൽ കൺഫ്യൂഷൻ ആക്കുന്ന ടൈപ്പുള്ള ക്വസ്റ്റിനാണ്. അപ്പോൾ നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ പുതിയ ടൈപ്പിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ എന്തൊക്കെയാണ്? ആൽഫബറ്റ് സീരീസ് വെച്ചിട്ടുള്ള AD, HM അങ്ങനത്തെ ഒരു അല്ലേ എന്താ പറയുക, FHJL ഇതുപോലത്തെ സീരീസ്, ആൽഫബറ്റ് സീരീസൊക്കെ ചോദിക്കാറുണ്ട്. അതിന് നമ്മൾ ഈ ഒരു നമ്പർ യൂസ് ചെയ്താൽ മതി. പ്ലേസ് വാല്യൂ, സ്ഥാനവില യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുന്ന ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇപ്പോൾ ചോദിക്കാറുള്ളത്. സോ അതാണ് ഡിഫറൻസ് നമ്മൾ മനസ്സിലാക്കുന്നത്. 2008-ലുള്ള ക്വസ്റ്റ്യൻ 2018-ലുള്ള ക്വസ്റ്റ്യൻ തമ്മിലുള്ള സീരീസിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കണം. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻ നമ്മളിപ്പോൾ ഏതൊക്കെയാണ് പ്രാക്ടീസ് ചെയ്ത് നമ്മൾ മനസ്സിലാക്കണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ വന്നിട്ട് 2008-ൽ നമ്മൾ ഫസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തു, റൂട്ടുള്ളത് പേഴ്സൻറ്റേജ് ഡിഫറൻസ് ഡിസ്കസ് ചെയ്തു, സീരീസിൻ്റെ ഡിസ്കസ് ചെയ്തു. മൂന്ന് ക്വസ്റ്റ്യൻ 2008-ൽ. ഇനി അടുത്ത മൂന്ന് ക്വസ്റ്റ്യൻ 2018-ലുള്ള ക്വസ്റ്റ്യൻ. അപ്പോൾ ഇത് മൂന്നും 2008-ലുള്ളത് എന്തായാലും പഠിച്ചിരിക്കണം. 2018-ലുള്ളതാണ് സെക്രട്ടേറിയറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ചോദ്യം നോക്കി നോക്കാം നമുക്ക്. How long will a train 150 metre long running a speed of 60 kilometre per hour take to cross the bridge in 300 metre long? ചില ആളുകൾ മലയാളം, നമ്മളെ വീഡിയോ ചാനൽ മലയാളം എക്സാമിന് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളുണ്ടാവും. അപ്പോൾ മലയാളം ഒന്ന് മനസ്സിലാക്കി വെക്കുക. ഒരു ട്രെയിൻ ഉണ്ട്, ആ ട്രെയിനിൻ്റെ സ്പീഡ് എന്ന് പറയുന്നത് 60 കിലോമീറ്റർ പെർ അവറിലാണ്. ഓക്കെ, 60 കിലോമീറ്റർ പെർ അവറിലാണ് ആ ഒരു ട്രെയിനിൻ്റെ സ്പീഡ് വരുന്നത്. പിന്നെ ഈ ട്രെയിൻ ലെങ്ത് എന്ന് പറയുന്നത് 150 മീറ്റർ ലോങ് ആണ്. ഒരു ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നുണ്ട്, 300 മീറ്റർ ബ്രിഡ്ജ് ക്രോസ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് എന്താ വരുന്നത് ഇവിടെ? നമുക്ക് ഇന്ന് എടുക്കാം 60 എന്ന് എടുക്കാം. 60 is equal to നമുക്ക് എന്തെടുക്കാം ഇവിടെ? 60 speed is equal to distance by time അല്ലേ നമുക്ക് വരുന്നത്. Speed is equal to distance by time എന്ന് വരുന്നുണ്ട്. 60 is equal to distance പറഞ്ഞാൽ മൊത്തം നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ കഴിഞ്ഞ വീഡിയോ ചാനലിൽ കണ്ട ആളുകൾക്ക് മനസ്സിലാവും, രണ്ടും കൂടി പ്ലസ് ചെയ്യണം അല്ലേ? ട്രെയിനിൻ്റെ ലെങ്ത്തും നമ്മളെ ബ്രിഡ്ജിൻ്റെ ലെങ്ത്ത് കൂടി പ്ലസ് ചെയ്യണം. അത് ട്രെയിൻ ലെങ്ത്താണ് 150 ട്രെയിൻ ലെങ്ത്ത് ഉണ്ട്, 300 മീറ്ററും കൂടിയുണ്ട്. അപ്പോൾ ഈ 150 പ്ലസ് എന്ത് പ്ലസ് ചെയ്യണം? 300 ആണ് ആ ഒരു ഡിഫറൻസ് അല്ലെങ്കിൽ ഡിസ്റ്റൻസ് വരിക. ടൈമാണ് നമുക്കിവിടെ കണ്ടുപിടിക്കുന്നത്. ക്വസ്റ്റ്യൻ വായിച്ചു നോക്കി, how long will a train 150 metre long train 60 kilometre per hour. ഈ ഒരു ടൈം നമുക്ക് കണ്ടുപിടിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഉള്ളൊരു കുഴപ്പമെന്ന് വെച്ചാൽ ഇതിവിടെ കിലോമീറ്റർ പെർ അവറിലാണ്, ഇത് ഇവിടെ നിന്നിട്ട് മീറ്ററിലാണ് കിടക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ 60നെ ഒന്ന് കൺവേർട്ട് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കുക. 60 ഇൻറ്റു മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യണം എന്നുള്ളതാണ്.
ഒന്ന് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ എന്ത് വരും? മീറ്റർ പെർ സെക്കൻഡിലേക്ക് കൺവേർട്ട് ചെയ്യാൻ 18/5 ഉള്ള വാല്യൂ, സോറി വാല്യൂ നമ്മൾ 18/5 ഉണ്ട്, 5/18 ഉണ്ട്, രണ്ട് വാല്യൂസ് നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ എന്തായിരിക്കും വാല്യൂ വരിക? 18/5ഉം 5/18-ലുള്ള വാല്യൂസിൽ നമുക്ക് വരിക രണ്ട് വാല്യൂവിൽ നമ്മൾ നേരത്തെ എൻ്റെ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്, മീറ്റർ പെർ സെക്കൻഡിനെ കിലോമീറ്റർ പെർ അവറിലേക്ക് ആക്കാൻ 18/5 ആണ്. കിലോമീറ്റർ പെർ അവർ, കിലോമീറ്റർ വലിയ വാല്യൂ അല്ലേ, അപ്പോൾ ഭിന്നസംഖ്യ വലിയ ഭിന്നസംഖ്യയാണ്. നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ 5/18 ആണ് വരിക. അപ്പോൾ 60 into 5, okay, 5/18 is equal to ഇവിടെ എത്ര വരും? 150 300 450 ബൈ ക്വസ്റ്റ്യൻ മാർക്ക് വരും. നമുക്ക് വേണമെങ്കിൽ കട്ട് ചെയ്യാം ലാസ്റ്റ്, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻ മാർക്കിന് ഒരു സൈഡിലേക്ക് കൊണ്ടുപോകാം അല്ലേ? ഒരു ക്വസ്റ്റ്യൻ മാർക്കിന് ഒരു റൈറ്റ് സൈഡിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ question mark is equal to എന്ത് വരും? 450 ഇൻറ്റു താഴെയുള്ളത് നേരെ ക്രോസ് ആയിട്ട് വരും. നമുക്കൊരു വീഡിയോ ചെയ്യാം, അങ്ങനെ ഒരു ക്രോസ് അങ്ങനെ മൾട്ടിപ്ലൈ ഉണ്ട്. ഇൻറ്റു 18/60 into 5, 0 0 cut ചെയ്തു, 6 3 18 9 5. ഓക്കെ, 9 ഇൻറ്റു ഇവിടെ 3 അല്ലേ, 6 3 9 3 27 ആയിരിക്കും ആൻസർ വരിക. 27 നമുക്കെടുക്കാം. സോ നെക്സ്റ്റ് ക്വസ്റ്റിനിലേക്ക് പോകാം. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. നമുക്ക് സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ഒരു ക്വസ്റ്റ്യനാണ് ചോദിച്ചിരിക്കുന്നത്. ക്വസ്റ്റ്യൻ നമുക്ക് ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. സിമ്പിൾ ഇൻട്രസ്റ്റ് ആണ് sum of money equal to the principal of number of years equal to. ഇത് വായിച്ച് നോക്കി കുറച്ച് കൺഫ്യൂഷനുള്ളതെന്ന് വെച്ചാൽ സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ചോദ്യം നമുക്ക് മനസ്സിലായി. സിമ്പിൾ ഇൻട്രസ്റ്റ് ആണെങ്കിൽ നമുക്ക് ആകെ ഒരു ഇക്വേഷനേ ഉള്ളൂ, I is equal to PNR by 100. നമ്മൾ ഏഴാം ക്ലാസ്സിൽ ചെറിയ ക്ലാസ്സിൽ പഠിച്ചിട്ടുള്ളതാണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. I is equal to PNR by 100. ഇവിടെ പറഞ്ഞിരിക്കുന്നതാണ് sum of money equal to the principal എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ simple interest on a sum of money equal to principal. കിട്ടിയിരിക്കുന്ന ഇൻട്രസ്റ്റും അതിൻ്റെ എന്താ പറയുക പ്രിൻസിപ്പൽ എമൗണ്ട്, നമ്മൾ നിക്ഷേപിച്ച തുകയും നമുക്ക് കിട്ടിയ ഇൻട്രസ്റ്റും ഈക്വൽ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കെന്ത് എടുക്കാം ഇവിടെ? രണ്ടും ഒരേ വാല്യൂ അല്ലേ, ഐ അല്ലേ, ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ പ്രിൻസിപ്പളിന് തുല്യമായിരിക്കും. അപ്പോൾ ഇൻട്രസ്റ്റും പ്രിൻസിപ്പളും തുല്യമാണ്. ഈ ഇക്വേഷൻ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് I is equal to PNR by 100 ആണെങ്കിൽ ഐയും പിയും ഒന്നല്ലേ, P is equal to PNR by 100 എന്ന് എഴുതാം. PNR by 100 എന്ന് ഞാൻ ഫസ്റ്റായിട്ട് ചേഞ്ച് ചെയ്ത് വരും. ഇനി അടുത്ത് എന്താ പറയുന്നത്? Number of years equal to rate percentage. വർഷവും റേറ്റ് പെർസെൻറ്റേജും ഈക്വൽ ആണെന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചില കേസിൽ ഇക്വേഷൻ പഠിച്ചേ പറ്റുള്ളൂ, കാരണം ഇത് ഡിഗ്രി ലെവൽ സെക്രട്ടേറിയറ്റിൻ്റെ ക്വസ്റ്റനാണ്. ഇക്വേഷൻ നമ്മൾ എന്തായാലും പഠിച്ചിരിക്കണം.
സോ പ്രിൻസിപ്പൽ എന്ന് എഴുതി. ഇത് രണ്ടും ഈക്വലാണെന്നാണ് പറയുന്നത്, ഒരേ വാല്യൂ അല്ലേ? അപ്പോൾ ഒരേ വാല്യൂ ആണെങ്കിൽ നമുക്ക് എന്ത് എഴുതാം? ഇവിടെ ഏതെങ്കിലും ഒരു വാല്യൂ എഴുതാം. നമുക്ക് വേണമെങ്കിൽ എന്നിന് പകരം ആർ എന്ന് എഴുതാം അല്ലേ? റേറ്റ് തന്നെയാണ്. ഇതും എന്നിനും ആറും ഈക്വൽ ആണെങ്കിൽ ആർ ഇൻറ്റു ആർ ഒരേ വാല്യൂ അല്ലേ, ബൈ 100. ഇവിടെയുള്ള ഈ പിയും ഒരു സൈഡിലുള്ള പിയും നമുക്ക് കട്ട് ചെയ്ത് കളയാം. കാരണം എന്താണ്, ഇവിടെ പി ഡിവൈഡഡ് ബൈ പി ആണ്, തിരിച്ചിങ്ങോട്ട് വരുമ്പോൾ ഇൻറ്റു ഉള്ളത് ഇവിടെ ഡിവിഷൻ ആയിരിക്കും വരിക. സോ 100 എന്നുള്ളത് ഇവിടെ ക്രോസ് ആയിട്ട് ഗുണിക്കാം. നമുക്കിങ്ങനെ വീഡിയോ ചെയ്യാം, കുറേ ആളുകൾ പറഞ്ഞതാണ്. തൽക്കാലം മനസ്സിലാക്കുക, ക്രോസ് ആകുമ്പോൾ 100 ആണ്. ആർ സ്ക്വയർ അല്ലെ, R into R, R square is equal to 100. So R is equal to 10 വരും. റേറ്റ് 10 ആണ് ആൻസർ വരിക. സോ my dear friends, അപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്ത ക്വസ്റ്റ്യൻസ് നമുക്കൊന്നുകൂടി ഒന്ന് പറഞ്ഞു നോക്കാം. നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് 2008 3 ക്വസ്റ്റ്യൻ, അതുപോലെ എന്തായിരുന്നു 2018 3 ക്വസ്റ്റ്യൻ. സോ എന്താണ് ഇതിൻ്റെ ഡിഫറൻസ് എന്ന് വെച്ചാൽ 2008 ഞാൻ പറയാതെ വിട്ട കുറേ കേസ് എന്ന് വെച്ചാൽ കുറേ ക്വസ്റ്റ്യൻ തിയറി ബേസ്ഡുള്ള ക്വസ്റ്റ്യനാണ് 2008 ചോദിച്ചിരുന്നത്. അതായത് നമ്മൾ ഏരിയ, വോളിയം, അതുപോലെ തന്നെ നമ്മൾ കോണളവ് കണ്ടുപിടിക്കാനുള്ള കുറേ സൂത്രവാക്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നമുക്കവിടെ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് 2008 ചോദിച്ചിരുന്നത്. കൂടുതലും റീസണിങ്ങും അങ്ങനത്തെ ക്വസ്റ്റ്യൻസും ഉണ്ടായിരുന്നു 2008. പിന്നീട് അങ്ങോട്ട് 2010 ശേഷമാണ് പുതിയൊരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിച്ചു തുടങ്ങിയത്. നമ്മൾ കുറച്ചുകൂടി ട്രിക്ക്, നമ്മളെ മെത്തേഡ്, നമ്മളെ ലോജിക്കൊക്കെ മതി, സ്പീഡ് ആൻഡ് ടൈം, ഇതുപോലെ വർക്ക് ആൻഡ് ടൈം, ഇത്ര നമ്മളെ ലോജിക്ക് മാത്രം യൂസ് ചെയ്തുകൊണ്ടുള്ള ചോദ്യങ്ങൾ ചെയ്യുന്ന 2010 ശേഷമുള്ളത്. അപ്പോൾ കഴിയുന്നത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ടത് 2010 ശേഷമുള്ള മാത്സിൽ നിങ്ങൾക്ക് പ്രീവിയസ് ഇയറിൻ്റെ ഒരു ബുക്ക് വാങ്ങാൻ കിട്ടും അല്ലേ? നമ്മൾ ബുക്ക് സ്റ്റാളിലൊക്കെ നോക്കിയാൽ പ്രീവിയസ് ഇയറിൻ്റെ പല പബ്ലിക്കേഷൻ, ഏതെങ്കിലും നല്ല പബ്ലിക്കേഷൻ നിങ്ങൾ ഫ്രണ്ട്സിനോട് നോക്കി സെലക്ട് ചെയ്തിട്ടൊരു ബുക്ക് വാങ്ങിയതിന് ശേഷം 2010 ശേഷമുള്ളത് ഒക്കെ മാത്സിലെ ചോദ്യങ്ങളൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസിയാണ്. 2010 മുന്നേ ഉള്ളത് നമ്മൾ കഴിയുന്നതും പ്രാക്ടീസ് ചെയ്യേണ്ട. പക്ഷേ ഇതിൽ ഇതുപോലത്തെ ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പ്രാക്ടീസ് ചെയ്യാം. റൂട്ട്, വർക്ക് ആൻഡ് ടൈം. ഈ ക്ലോക്കിനൊരു പ്രത്യേകത ഉണ്ട്, ഞാൻ കണ്ടതിൽ ക്ലോക്കും കലണ്ടറുമാണ്. 2008 മുന്നേ ചോദിച്ചിട്ടുണ്ട്, 2010 ഇപ്പോൾ ഈ അടുത്ത് വരെ ക്ലോക്കും കലണ്ടറും ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും കലണ്ടറിൻ്റെ വീഡിയോ ഉടനെ ചെയ്യും. സോ നിങ്ങൾ ഇത്രയൊക്കെയാണ് നമ്മൾ ഒരു കമ്പാരിസൺ. ഇപ്പോൾ ഒരു പുതിയ ട്രെൻഡാണ് 10 Year challenge എന്ന് പറഞ്ഞപ്പോൾ ഒരു കമ്പാരിസൺ നടത്തി നോക്കിയാണ് ഒരു. സോ അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ എന്താണ് വീഡിയോയിൽ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. കുറേ ആളുകൾ PSCക്ക് ഒന്നും പോകാൻ പൈസ ഇല്ലാത്തവരുണ്ടെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. സോ ഫ്രണ്ട്സ്, അത്രയേ ഉള്ളൂ. Be happy. Thank you for watching and see you later.